കുട്ടിക്കൊരു വീട് പദ്ധതിയുടെ ഭാഗമായി കെ എസ് ടി എ ആലത്തൂർ sub ജില്ലാ കമ്മിറ്റി നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ ദാനം നടന്നു.
വടക്കഞ്ചേരി ചല്ലിത്തറയിലെ വിദ്യാർത്ഥിക്കാണ് വീട് നിർമ്മിച്ചു നൽകിയത്. സി പി ഐ എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി അഞ്ഞൂറിലധികം വീടുകൾ നിർമ്മിച്ച് താക്കോൽ കൈമാറിയിട്ട് അഭിമാനത്തോടു കൂടിയിട്ടാണ് ജനങ്ങളുടെ മുമ്പിൽ സി പി എം നിൽക്കുന്നത്. അതാണ് ഇവിടെ സി കെ ആർ പറഞ്ഞത്, ആയിരം വീട് ഞങ്ങളുടെ വക, കെ പി സി സി പ്രസ്താവന. ആയിരം വീട് പ്രസ്താവന നടത്തി, ഒരു വീട് നിർമ്മിച്ചില്ല. പക്ഷെ അതിനുള്ള ഫണ്ട് പിരിച്ചു എന്നാണ് പറയുന്നത്. ആ ഫണ്ട് ആരിന്റെ പോക്കറ്റിൽ പോയി എന്നുള്ളതാണ് പടി നടക്കുന്നത്. അതല്ല സി പി എം, അതല്ല ഇടതുപക്ഷ പ്രസ്ഥാനം, അതല്ല കെ എസ് ടി എ പോലുള്ള പുരോഗമന അധ്യാപക പ്രസ്ഥാനം.
കെ പ്രഭാകരൻ അധ്യക്ഷനായി. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ മുഖ്യാതിഥിയായി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം V Chenthamarakshan, K S T A സംസ്ഥാന vice president M A Arunkumar, K N Sukumaran, P Venugopal, T Kannan, K Jagadeesh, advocate K P Sreekala, K Prabhakaran, K Prasad, G Pradeep, K B Beena, K N Krishnakumar, M Mini, K K Dinilkumar, K Manoj, P Latha, K Indulekha, U Sandhya എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.